Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കാര്യങ്ങളൊന്നുമല്ല കാണിക്കട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഒരു ഗസ്റ്റ് ഉണ്ട്. ആരാണ്? എൻ്റെ വീട്ടിലത്തെ ജാക്സിൻ്റെ സ്പെഷ്യൽ ഡേ ആണ്. അവന് കുളിക്കുന്ന ഡേ ആണ് കേട്ടോ, ബാത്തിങ് ഡേ ആണ്. അപ്പോൾ അവൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിന് മുന്നായിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കി കഴിച്ച് സെറ്റാക്കണം. Because അവനെ കുളിപ്പിക്കണമെങ്കിൽ എനിക്ക് നല്ലപോലെ എനർജി വേണം കേട്ടോ. അവൻ്റെ അവനെ കുളിപ്പിക്കാൻ നിന്നാൽ നല്ലപോലെ സമയവും. പിന്നെ അവ അവനെ കുളിപ്പിക്കുന്ന രീതി പറഞ്ഞാൽ അവ ഭയങ്കരമായിട്ട് ഒരു ഭാഗത്ത് നിൽക്കില്ല, വട്ടം കറങ്ങി വട്ടം കറങ്ങി നിൽക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കറങ്ങി കറങ്ങി എനിക്ക് തല ചുറ്റും. അപ്പോൾ നമ്മൾക്ക് അതിനുള്ള എനർജി വേണം. അപ്പോൾ എനർജി ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ആദ്യം ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഫുഡ് റെഡിയാക്കണം. റെഡിയാക്കിയിട്ട് വേണം കഴിച്ചിട്ട് അവനെ കുളിപ്പിക്കാൻ കേട്ടോ. അതിനുശേഷമേ ഞാൻ കുളിക്കത്തുള്ളൂ. ഇവനെ കുളിപ്പിക്കാൻ നിന്ന് ഞാൻ ഫുൾ എന്തായാലും നനയും. അപ്പോൾ അതിനുശേഷം ഞാൻ കുളിക്കത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഈ കോലത്തിൽ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് വൈകാതെ തന്നെ പോവാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ,
ഇന്നേക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്കുള്ളത് എപ്പോഴും ഡെയിലി ദോശ തന്നെ ആയിരിക്കും ഏകദേശമൊക്കെ. Because ഞാൻ ദോശമാവ് ഓൾറെഡി ഇപ്പോൾ ആട്ടി വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്, ഫ്രിഡ്ജിൽ വെക്കാറാണ് ഉള്ളത് കേട്ടോ. ഉപ്പിടാണ്ട് വെച്ച് കഴിഞ്ഞാൽ പുളിക്കത്തൊന്നുമില്ല. നമുക്ക് ഓരോ ദിവസം ആവശ്യമുള്ളത് എടുത്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നേക്ക് വന്നിട്ട് ചെറുപയർ കുറച്ച് ഇന്നലെ ചെറുപയർ ദോശയായിരുന്നു. ചെറുപയർ അരച്ചിട്ട് അതിൽ ചേർക്കും കേട്ടോ. ഇന്നേക്ക് വന്നിട്ട് പൊടിദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെയ്യ് എടുത്തിട്ട് നെയ്യൊന്ന് കൂടുതൽ ഇടണം. അപ്പോൾ നെയ്യ് നന്നായിട്ടൊന്ന് ഉരുക്കി എടുക്കാമെന്ന് വിചാരിച്ചു. നെയ്യ് ഉരുക്കിയതിന് ശേഷം ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് ഉരുക്കി വരുന്നുണ്ട്. അപ്പോൾ ദോശക്കല്ലിൽ വെച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഉരുക്കി വരും. ഡയറക്റ്റായിട്ട് ചൂടാക്കൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ കല്ലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊന്ന് നെയ്യ് തന്നെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കരണ്ടി ദോശ ഇങ്ങനെ നൈസായിട്ട് നല്ല രീതിക്ക് നൈസായിട്ട് വലുപ്പത്തിലിങ്ങനെ പരത്തി സോറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അതിൽ ഞാനൊരു കുറച്ചിങ്ങനെ പൊടി, ഇഡ്ഡലി പൊടിയാണ് പറയാം കേട്ടോ. ഈ പൊടി വന്നിട്ട് ഞാൻ അങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അത്യാവശ്യം നന്നായിട്ടൊന്ന് എല്ലാവിടെ എത്തുന്ന രീതിയിൽ തൂവി കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേശം ഞാൻ നെയ്യൊന്ന് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം വെന്ത് വരുമ്പോൾ നമ്മൾ തുറന്ന് നോക്കിയാൽ നമുക്ക് മൊരിഞ്ഞതായി കാണാൻ പറ്റും. എന്നിട്ട് നമ്മളതങ്ങനെ ഒന്ന് എടുത്തിട്ട് കണ്ടോ, എത്ര ക്രിസ്പി ആയിട്ട് നല്ല നൈസായിട്ട് കിട്ടിയിരിക്കുന്നു. വീട്ടിലെല്ലാവർക്കും ഇങ്ങനെ നൈസായിട്ട് കഴിക്കാനായിട്ട് ഇഷ്ടം എനിക്കട കേട്ടോ. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നൈസായിട്ട് നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന പോലെ നന്നായിട്ടില്ലേ. അപ്പോൾ ചമ്മന്തി ഓൾറെഡി ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ വേസ്റ്റായി കളയണ്ടല്ലോ. അപ്പോൾ അതും കൂടിയിട്ട് ചേർത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഏട്ടൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു, അനിയനിന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്നിട്ട് ഓരോ കുശലം പറഞ്ഞിട്ട് ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ദോശയൊക്കെ കഴിച്ചു കേട്ടോ. ദോശ കഴിച്ചിട്ട് വേണം നമ്മുടെ ജാക്സിനെ കുളിപ്പിക്കാൻ. അപ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ചൊന്ന് സ്ട്രെങ്ത് ആക്കാമെന്ന് കരുതി. ജാക്സിനെ കുളിപ്പിക്കണമെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഏകദേശം ഒരു അഞ്ചിനൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അഞ്ചിനൊക്കെ ഒന്ന് കഴിച്ച് സെറ്റായിട്ടോ. അപ്പോഴാണ് അമ്മ ഉച്ചയ്ക്കുള്ള ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വന്നിട്ട് കുറച്ച് രാവിലെ എടുത്തതായിരുന്നു കേട്ടോ. ഇതിൽ വന്നിട്ട് ജാക്സിന് എപ്പോഴും വെജിറ്റബിൾ ഇങ്ങനെ അമ്മ കട്ട് ചെയ്യുമ്പോൾ അവൻ എന്തെങ്കിലും കൊടുക്കണം കേട്ടോ. ഇത് വെള്ളരിക്കയാണ്. ഇവന് അങ്ങനെ ഒട്ടും ഇഷ്ടമായില്ല തോന്നുന്നു. കുമ്പളങ്ങയാണെങ്കിൽ നന്നായിട്ട് കഴിക്കും, മത്തൻ കഴിക്കും. അപ്പോൾ വെജിറ്റബിൾ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വന്ന് ചോദിച്ചിട്ട് ചോദിച്ചില്ലെങ്കിൽ അവൻ തട്ടിപ്പറിച്ച് എടുക്കും കേട്ടോ.
ഇഷ്ടായില്ലേ?
ഇത് ഇഷ്ടമില്ല തോന്നുന്നു, എടുത്തിട്ട് അവിടെ കൊണ്ട് കളഞ്ഞു. അപ്പോൾ അത് വലിയ താല്പര്യമില്ല തോന്നുന്നു.
തണുപ്പുള്ള തണുപ്പുള്ള നാക്കെന്താ കുറയ്ക്കോ തരിക്കണ നാരങ്ങയാണ് തിന്ന കുട്ടി.
ശുക്കുടുബാബീവൽ കൊച്ചന്റെ കുഞ്ഞി കൊച്ചെവിടെ വിരലും കുഴലും കുളിക്കണ്ടേ? അങ്ങനെ ഞങ്ങൾ കുളിച്ച അങ്ങനെ ഞങ്ങള് നാല് മണിക്ക് ശേഷം കുളിച്ചാൻ പോവാണ്. ഇവിടെ നിൽക്കേ ചേച്ചി, വെള്ളം നനഞ്ഞ കേട്ടാ. എന്റെ ബാലഗോകുലരെ എന്നെ തെക്കുമ്പോ പാടടി നീ കുമ്മിണി തേക്കുമ്പോ പൂങ്കാറ്റ് മാങ്ങാട്ട് മാങ്ങാട്ട്. അച്ഛടാ, ഉറക്കം ഉറക്കം വരും. എന്ത് ഭാഗ്യത്തിൽ കഴിച്ചു. ഇതാണ് കുട്ടിൻ്റെ യഥാർത്ഥത്തിൽ മുഖം. കണ്ടോ? ജാക്സ് ഹസ്കിന്റെ മുഖം. മുടി മാത്രമേ ഉള്ളൂ, മുടി പോയപ്പോ ഈ അവസ്ഥയായി. ഇവിടെ വന്നാല് വാ വാ. കുട്ടി കുട്ടി എവിടെ? തല ആദ്യം തുടയ്ക്കണ്ടേ?
ഞാൻ തുടച്ചത് നീ ഇവിടെ തുടയ്ക്കണേ.
കുളിച്ചു കാണാം. വാ തുടക്കാ, വാ വാ വാ. ഭാഗത്ത് നിൽക്കുന്ന നോക്ക്, വാ. കണ്ട, അവ ക്യാമറ ഓണാക്കി അവ നല്ലവനാണ്, അല്ലെങ്കിൽ ബാഡ് ബോയ്. വാ, എവിടെ ചാക്കിലിരുന്ന് കഴിഞ്ഞാ തുടക്കണ്ടേ? എവിടെ ഇരിക്കണേ? ആ ചാക്കിൽ എന്തിനാ ഇരിക്കണേ? എണീ എണീക്കേ, തുടക്കാ, വാ. ക്യാമറ ഓണാക്കിയിട്ടുണ്ട്, അറിയുന്നില്ല അല്ലേ? ഉണങ്ങ ചോറ് ഇങ്ങനെ ചോദിക്കുക, എങ്ങനെ ചോദിക്കുക?
முன்னாடி உன்னை உன் குடும்பத்தையும் அழிக்காம போனா இந்த சிவபிரகாசம் உன் உயிரோட தீவிரவாதி இல்லை.
അതെന്താ അറിയോ? കിണറ്റിൽ കൈ തേച്ചിട്ടില്ലേ, ഏ, ആ കിണറ്റിൽ കത്തി തേച്ചിട്ട് തൊട്ട് കഴിഞ്ഞാ ആക്കി കഴിഞ്ഞാ ചോര ഓടണം.
இவன் தான் சேதுபதி. இது அவனோட தாத்தா ரிட்டையர்டு மிலிட்டரி மேன். இது அவனோட அம்மா கலெக்டர் சத்யபாமா. இது அவனோட தங்கச்சி பூர்ணிமா. இது அவனோட மனைவி ஸ்கூல் டீச்சர்.
അവന്റെ അനിയനാണ് തോന്നുന്നു.
അനിയനാ.
സ്വത്തുമണി
കാശ്മീർ അത്
പിന്നെ നമുക്ക് ചോറിനിട്ട് കുറച്ച് വെള്ളം എടുത്ത് വേറൊരു പാത്രമെടുത്ത് ഇതെല്ലാം വെള്ളം വെറുതെ ചേർക്കണ്ടേ, പിന്നെ കറി വെക്കണ്ടേ. എന്നിട്ട് വട്ടം കിടക്കണ എന്തിനാ? തരുമല്ലോ, നീ അല്ലാണ്ട് വേറെ ആര് പിടി.
വൃത്തിയായിട്ട് കഴിച്ചോ? വെളിയിൽ ആ പെൺകുട്ടി ഉണ്ടാകാൻ പറ്റാണ് ഞാൻ ഉള്ളിൽ തന്നെ കേട്ടോ. അപ്പോൾ മഴ വരാൻ പോലെ ഉണ്ട്. ജാക്സൺ ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. ജാക്സൺ അന്ന് ഒരിക്കൽ ഞാനൊരു ഷോർട്ട് വീഡിയോ കഴിച്ച് കഴിഞ്ഞോ കുട്ടാ? ഇവിടെ ഇവിടെ താഴെയൊക്കെ കളഞ്ഞിട്ട് കഴിക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് താഴെ നിന്നൊക്കെ പെറുക്കി തിന്നും. അവൻ ഹാപ്പി അല്ലെങ്കിൽ ഇങ്ങനെ തൃപ്തിയായിട്ട് ഫുഡ് കഴിക്കുമോ? നല്ല വികൃതി കേട്ടോ. പക്ഷെ ഇപ്പൊ കുറച്ച് വികൃതി ഒതുങ്ങിയ പോലെ ഉണ്ട്. എന്താ അറിയില്ല, കുറച്ച് ഏജ് ആകുമ്പോൾ അതിൻ്റെ വികൃതിയൊക്കെ ചില ഡോഗ്സൊക്കെ നിർത്തും. നമ്മളെ പോലെ മനുഷ്യന്മാരെ പോലെ തന്നെ ഒരു ഏജിലാകുമ്പോൾ നമ്മളൊരു പതിനെട്ട് വയസ്സാകുമ്പോൾ നമ്മളൊരു മെച്യൂർ ആവുന്നൊരു സമയമുണ്ടല്ലോ. അപ്പോഴൊക്കെ നിർ നമ്മുടെ ഒരു വികൃതിയൊക്കെ നിർത്തുമല്ലോ. എപ്പോഴെങ്കിലൊക്കെ ചാടി പുറപ്പെടുള്ളൂ, വെളിയിലേക്ക് വരുള്ളൂ. അതുപോലെ തന്നെ വരും. ബാത്റൂമിലേക്കൊന്ന് പോണ്ടേ? കഴിഞ്ഞു ചേട്ടാ, ബാത്റൂം പോകുന്നുണ്ട്. കിണ്ണൊക്കെ ക്ലീനാണ്, ബാക്കി വെളിയൊക്കെ വൃത്തികേടാ. അത് കുറച്ച് കഴിഞ്ഞാൽ വന്ന് ചിലപ്പോൾ അതിനൊക്കെ എടുത്ത് തിന്നോളൂ.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുട്ടി നല്ലൊരു ഉറക്കത്തിലാണ് കേട്ടോ. നന്നായിട്ട് എന്താ ചാർജ് കുത്തി വെച്ച പോലെയാണ് കിടക്കുന്നത്. നല്ല ഒക്കെ എടുത്ത് കിടക്കുക. അപ്പോൾ അതിന് ശേഷം ഞാനൊന്ന് മുടിയൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്കൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഏകദേശം ആവും. എന്നിട്ട് മുടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുത്ത് പിന്നെ അവൻ കുറച്ചും കൂടി ചിലപ്പോൾ ഉറങ്ങും. ഇല്ലെങ്കിൽ അവൻ
കളിക്കാനോ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വൈകുന്നേരം കുറച്ചങ്ങനെ നടക്കാനൊക്കെ ഫ്രണ്ടിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thank you.